ആദ്യം തന്നെ ഈ ഒരു വീഡിയോ GIVEAWAY video ആണ്. വീഡിയോ ഫുള്ളായി കാണാം, എന്നാലോ ഗീവ് എവേയുടെ റൂളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ നോക്കാട്ടോ. കുറച്ച് ഗപ്പികളെ നമ്മ നോക്കി വലുതാക്കി. ആ ഒരു ഗപ്പികളെ നിന്ന് നമുക്ക് നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടി. പിന്നെ ഗപ്പികളോടുള്ള ഇഷ്ടം കൂടുതലായി വന്നു തുടങ്ങി നമുക്ക്. പിന്നെ ഗപ്പികളെ പറ്റിയിട്ട് നമുക്ക് തുടക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ ഒരു യൂട്യൂബ് ചാനലുണ്ടത് ഇതിപ്പോൾ നമ്മ ഈ ഒരു YouTube channel one K subscribers കഴിഞ്ഞ് നമ്മ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയാലും GIVEAWAY ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇതുവരെ നമുക്ക് കൊറിയറൊന്നും ചെയ്യാൻ നമുക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ നമ്മ കൊറിയറൊക്കെ ചെയ്തു തുടങ്ങിയിട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ GIVEAWAY ആണ്. അപ്പോൾ നമ്മ രണ്ട് വെറൈറ്റി ഗപ്പീസാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളതിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിന് ഒരു രണ്ട് വെറൈറ്റി ഗപ്പീസായിരിക്കും നമ്മ ഗീവ് എവേയുടെ വിന്നേഴ്സിന് കൊടുക്കാൻ പോണത് കേട്ടോ. ഗീവ് എവേയുടെ റൂള് വലിയ റൂളൊന്നുമല്ല കേട്ടോ, ചെറിയ റൂളാണ്. നമ്മുടെ ഈ ഒരു ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒരു ചെറിയൊരു കമൻറ്റ് ചെയ്യുക. ഇമോജികൾ കമൻറ്റിൽ നമ്മ ഉൾപ്പെടുത്തില്ല കേട്ടോ. ഇമോജിയൊന്നും നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് വിന്നർക്ക് നമ്മൾ കൊടുക്കാൻ പോണത് രണ്ട് വെറൈറ്റി ഗപ്പീസാണ്. ഒരു പെയർ വെച്ചിട്ട് രണ്ട് വെറൈറ്റി ഗപ്പീസ് ഫസ്റ്റ് വിന്നർക്ക് നമ്മ കൊടുക്കും. പിന്നെ സെക്കൻഡ് വിന്നർക്ക് നമ്മ കൊടുക്കാൻ പോണത് ഒരു വെറൈറ്റി ഗപ്പീസ് ഒരു പെയറാണ് കൊടുക്കാൻ പോണത്. വലിയ GIVEAWAY ഒന്നുമല്ല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ തുടക്കക്കാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു GIVEAWAY നമ്മൾ ചെയ്യണത് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ ചാനൽ ഗ്രോ ആവണതിനനുസരിച്ച് നമ്മ ഗീവ് എവേകൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു ഗീവ് എവേയിൽ നിങ്ങൾക്ക് വിന്നറാവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കമൻറ്റ് തന്നെ ഇടാം കേട്ടോ. നിങ്ങൾ നല്ലൊരു കമൻറ്റ് ഇട്ടാൽ നിങ്ങളെ കമൻറ്റിന് മറ്റുള്ളവർ വന്നിട്ട് ലൈക്ക് ചെയ്യും. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണ ആ ഒരു കമൻറ്റിനായിരിക്കും നമ്മൾ ഫസ്റ്റത്തെ വിന്നറായി നമ്മൾ സെലക്ട് ചെയ്യുക. കുറച്ചും കൂടിയും താഴെ ലൈക്ക് കിട്ടണ കമൻറ്റിന് നമ്മൾ സെക്കൻഡ് വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗീവ് എവേയുടെ റിസൾട്ട് നമ്മ പറയാം, നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. ഒന്നാം തീയതി ഏപ്രിൽ ഒന്നാം തീയതി ആയിരിക്കും ഈ ഒരു ഗീവ് എവേയുടെ റിസൾട്ട് നമ്മ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഗീവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഗപ്പികളെ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ട് ഗപ്പികളെ വാങ്ങാൻ പൈസ ഒന്നുമില്ലാത്ത ഒരാൾക്ക് ഈ ഒരു ഗീവ് എവേയുടെ വിന്നറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണ്ട. അപ്പോൾ ഈ ഒരു ഗീവ് എവേയിൽ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. നിങ്ങളേന്ന് ഒരു കമൻറ്റ് മാത്രം പോവുള്ളൂ, വേറെ ഒന്നും തന്നെ പോവില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ഒരു ഗീവ് എവേയുടെ വിന്നറാവാൻ ഞാൻ എല്ലാവർക്കും എല്ലാവരോടും പറയാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മ GIVEAWAY ഒക്കെ നമ്മ ചെയ്യും കേട്ടോ. ഈ ഒരു GIVEAWAY കഴിഞ്ഞാലും നമ്മ വേറെ ഗീവ് എവേകളൊക്കെ ആയിട്ട് വരും കേട്ടോ. നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്നാലേ നമുക്ക് നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല ഗീവ് അവേസൊക്കെ തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും നമുക്ക് തരാം. ഈ ഒരു ചെറിയൊരു ഗീവ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണ്ട. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye guys.